എന്റെയും നിങ്ങളുടെയും ആയുസ് വെച്ചുകൂട്ട്. ചിന്താശകലങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമായ തത്വങ്ങൾ പകർന്നു തന്ന വിദ്വാനും സർവകലാവല്ലഭനുമായ അലി റളിയല്ലാഹു അൻഹു മനുഷ്യന്റെ ആയുസ്സിനെ വിഹിതം വെച്ച ഒരു ചെറിയ പദ്യം ചൊല്ല. ഇദാ ആശൽ ഫതാ സിത്തീന ആമാ ഫനിസ്ഫുൽ ഉംരി തംഹഖുഹുൽ ലയാലി. അലിയാരുടെ ദീവാൻ, മഹാനുടെ ദീവാനിലുള്ള ചിന്താശകലങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു കവിതയാണ്. അറുപത് വയസ്സൊരാൾ മനസ്സ് ജീവിക്കുമ്പോൾ ഈ അറുപത് വയസ്സ് ജീവിക്കുന്ന മനുഷ്യന് ഫനിസ്ഫുൽ ഉംരി തംഹഖുഹുൽ ലയാലി, പകുതി ഭാഗം രാത്രിയായി പോയില്ലേ, കിടന്നുറങ്ങിക്കഴിഞ്ഞില്ലേ. അറുപത് വയസ്സ് ജീവിക്കുന്ന ഒരു വയസ്സൻ, അറുപത് എഴുപതിനിടയിലല്ലേ ഈ ഉമ്മത്തിന്റെ പ്രായം. അറുപത് വയസ്സ് ജീവിച്ച ആൾക്ക് പകുതി രാത്രിയായി കിടന്നുറങ്ങിപ്പോയില്ലേ. കിടന്നുറങ്ങാത്ത സമയം പിന്നെ പകല് മുപ്പത് കൊല്ലേ കിട്ടുള്ളൂ. ആ മുപ്പത് കൊല്ലത്തിൽ വനിസ്ഫുൻ നിസ്ഫി യദ്ഹബു ലൈസ യദ്രി ലിവഫ്ലതിഹി യമീനൻ അൻ ശിമാലി. ആ മുപ്പത് കൊല്ലത്തിന്റെ പകുതി പതിനഞ്ച് കൊല്ലം കുട്ടിക്കാലമല്ലേ. ആയുസ്സിലെ അറുപത് വയസ്സിൽ നിന്ന് പതിനഞ്ച് കൊല്ലം കുട്ടിക്കാലമല്ലേ. കുട്ടിക്കാലം നിയമം ബാധകമല്ലാത്ത കാലം, പൊന്തം വിട്ട് നടക്കുന്ന കാലം, തെക്ക് വടക്ക് നടക്കുന്ന കാലം, വലത്തോട്ടും ഇടത്തോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റിയിട്ട് കാര്യബോധമില്ലാതെ പ്രവൃത്തിക്ഷമമല്ലാതെ കുറ്റവും തെറ്റും എന്തെന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന ആ പതിനഞ്ചും വിട്, മുപ്പതും പതിനഞ്ചും നാൽപ്പത്തഞ്ച്. വസുലുസുൻ നിസ്ഫി ആമാലും വഹിറുസു വശുഗലും ബിൽ മകാസിബി വൽ ഇയാലി. മുപ്പതിൻ്റെ മൂന്നിലൊരു ഭാഗം പത്തു കൊല്ലം. ആ മുപ്പത് മുപ്പതും പതിനഞ്ചും നാൽപ്പത്തഞ്ചും കഴിഞ്ഞാൽ ഒരു പത്ത് കൊല്ലാണ് വാസ്തവത്തിൽ മനുഷ്യൻ അധ്വാനിക്കാൻ. പകല് കൂട്ടിയാൽ അത് രാത്രിയും കൂടി കൂട്ടിയാൽ ഇരുപതാകും. ഇരുപത് കൊല്ലത്തിലപ്പുറം ഒരു മനുഷ്യൻ അധ്വാനിക്കുവോ? അത്രന്നല്ലേ അധ്വാനിക്കുന്നുള്ളൂ മനുഷ്യൻ. പത്ത് പതിനഞ്ച് വയസ്സ് വരെ കുട്ടിയാ, ബാലവേല പറ്റൂല. കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിച്ചത് കുറ്റകര, ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ പോലും കുറ്റകരമാണ്. പതിനഞ്ച് വയസ്സ് കഴിഞ്ഞാലും പറ്റൂല, ഇരുപത്തഞ്ച് വയസ്സും പതിനെട്ടൊക്കെ ആവണം അധ്വാനിക്കാൻ. പോകട്ടെ, ശറൈൻ്റെ പ്രായപൂർത്തിന്റെ പതിനഞ്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മനുഷ്യൻ പത്തിരുപത് കൊല്ലൊക്കെയല്ലേ അധ്വാനിക്കുള്ളൂ. ആ അധ്വാനിക്കുന്ന ഇരുപത് കൊല്ലത്തേത് ഒരു പത്തു കൊല്ലം രാത്രിയുടെ പത്തും കൂട്ടിയാൽ ആ പത്തു കൊല്ലം മതിയല്ലോ. മുപ്പതിൽ നിന്നുള്ള പത്ത് മതി, നാൽപ്പത്തഞ്ചും പത്തും അൻപത്തഞ്ച്. അറുപത് വയസ്സിന് ഇനി അഞ്ച് കൊല്ലേ ഉള്ളൂ. അറുപത്തഞ്ച് വയസ്സാൽ അത്രയുമായി, എഴുപതായാൽ അത്രയുമായി, എഴുപത്തഞ്ചായാൽ അത്രയുമായിക്കോ. ഒരേ ചരടിൽ കോർക്കാവ. ബാക്കിൽ ഉംരി അസ്കാമും വശൈബു വഹമ്മും ബിർത്തിഹാലിം വന്തിഖാലി.
അൻപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ട് പെൻഷൻ പ്രായമാണ്. പെൻഷൻ പ്രായം നമ്മളെ നാട്ടിലെ കേരള സർക്കാരിന്റെ പെൻഷൻ പാലം ഇത് ഉയർത്താൻ പെൻഷൻകാർ സമരം ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ അൻപത്തഞ്ച് ശരാശരിയിൽ എങ്ങനെയാ? ഇനി പെൻഷൻ ആയില്ലെങ്കിലും പെൻഷനാകും. കാരണം അവിടെ നിന്നങ്ങോട്ടുള്ള അഞ്ചു കൊല്ലം അസ്ഖാമും വശൈബൂ, നിരയാൻ, പ്രമേഹമാണ്, മറ്റെന്താ കൊളസ്ട്രോൾ, മറ്റേ കൂൾ, മറ്റേ കീൾ, മറ്റേ കൂൾ, എന്തൊക്കെ പേരുണ്ടോ അതൊക്കെ വരും. ഈ രോഗങ്ങളും ഇത്തരത്തിലുള്ള ഭാഗങ്ങളുമായി പോകുന്നു. വഹമ്മും ബിർത്തിഹാലിം വന്തിഖാലി, പിന്നെ പോകാനുള്ള കാലമായി, നിരയിലേക്ക് തടവലായി, കണ്ണാടിയിൽ നോക്കി പേർക്കലായി. പിന്നീട് അവന് ജീവിതത്തിലുണ്ട്, എൻ്റെ കുട്ടികൾക്ക് എന്തുണ്ട്, അവശേഷിച്ച് നിൽക്കുന്ന എന്തുണ്ട്, എങ്ങനെ അപ്പൻ്റെ പോക്ക്, കടങ്ങളൊട്ടുണ്ടോ എന്നൊക്കെ നോക്കുന്ന കാലമാണ്. ഇതാണ് മനുഷ്യൻ്റെ പ്രായത്തിലെ അറുപത് വയസ്സിൻ്റെ നിലയെങ്കിൽ ഈ അറുപത് വയസ്സിൽ നിന്ന് മുപ്പത് കൊല്ലം ഉറങ്ങിക്കളയുന്ന, ശരിയല്ലേ ഇത്? നമ്മൾ ഈശാമാരുമിൻ്റെ ഇടയിൽ ഒരു മണിക്കൂറവിടെ കൂട്ടിക്കൊള്ളി, അതങ്ങ് കഴിഞ്ഞാൽ ബാക്കി മുഴുവൻ ഗാഢനിദ്രയിലാണ്, ഉറക്കത്തിലാണ്. അപ്പൊ രാത്രി പ്രവർത്തനക്ഷമമല്ല, പ്രവർത്തന നിരതമല്ല. മുപ്പതേ മുപ്പത് കൊല്ലത്തിൽ കുട്ടിക്കാലം കഴിഞ്ഞാൽ, അധ്വാനം കഴിഞ്ഞാൽ, ബുദ്ധിമുട്ട് മക്കൾക്ക് വേണ്ടിയുള്ള തൊഴിലെടുക്കൽ കഴിഞ്ഞാൽ, പിന്നെ അള്ളാഹ്ക്കും വേണ്ടി പണിയെടുക്കാൻ എവിടെയാണ് നാം? അള്ളാഹ്ക്ക് വേണ്ടി ജോലിയെടുക്കാൻ എവിടെയുണ്ട് സമയം? ഉള്ള ഈ കുറഞ്ഞ സമയത്തിലാണെങ്കിൽ നമ്മുടെ ശഹ്വത്ത്, സുയ്യന ലിന്നാസു ഹുബ്ബു ശഹവാതി മിനൻ നിസാ വൽ ബനീൻ വൽ ഖനാതീരിൽ മുഖന്തറതി മിനൽ ദഹബി വൽ ഫിദ്ദ വൽ ഖൈലിൽ മുസവ്വമതി വൽ അൻആമി വൽ ഹർസ് ദാലിക മതാഉൽ ഹയാത്തിദ് ദുനിയാ. മക്കൾ തന്നെ ജീവനായി നിൽക്കുന്ന കൂട്ടർ, പെണ്ണോ പെണ്ണ് നിർത്തി ജീവൻ കളയുന്ന കൂട്ടർ, കാലികളോ കാലികള്, പോത്തുകളോ പോത്തുകള് നിർത്തി പൂട്ടാൻ നടക്കുന്ന കൂട്ടർ, കൃഷിയോ കൃഷി നിർത്തി നടക്കുന്ന കൂട്ടർ, സ്വർണോ പണ്ടോ ജ്വല്ലറിയോ കെട്ടോ നിർത്തി നടക്കുന്ന കൂട്ടർ, കച്ചവടോ കച്ചവടോ നിർത്തി നടക്കുന്ന കൂട്ടർ, ഏത് ശഹുവത്തിന്റെ ഇനം എടുത്തോ ദാലിക മതാഉൽ ഹയാത്തിദ് ദുന്യാ, അതിൻ്റെ യഥാർത്ഥ തലം, അടിസ്ഥാന തലം ദുന്യാവിൻ്റെ വിഭവമാണ്. ദുന്യാവിന്റെ വിഭവം. വല്ലാഹു ഇൻദഹു ഹുസ്നുൽ മആബ്. നല്ല മടക്ക സ്ഥലം വേണോ, ശുദ്ധ കേന്ദ്രം വേണോ, സുന്ദരവാസം വേണോ, അള്ളാന്റെ അടുക്കലാ. അത് ദുന്യാവിൽ കിട്ടൂല.